സന്തോഷായ നീ ഇസാനായി, സന്തോഷായ നീ ഇസാനായി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്നേക്കാൾ മുമ്പ് നീയാണ് സ്വർഗത്തിൽ പോകുന്നത്. നിനക്കുള്ള വധു ഉടൻ വന്നിരിക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിന്റെ ശരീരത്ത് എന്തെങ്കിലും വേദനയോ മുറിപാടുകളോ ഉണ്ടെങ്കിൽ അതിപ്പം നിന്റെ റബ്ബെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എടുത്ത് നിന്റെ ശരീരത്തിൽ നിന്ന് എടുത്ത് കളഞ്ഞിരിക്കുന്നു. അൽഹംദുലില്ലാ. ഷിബിനു നിനക്ക് വേണ്ടി ദുആ ചെയ്തിരിക്കുന്നു. അൽഹംദുലില്ലാ. നീ എന്നെക്കാൾ മുമ്പ് സ്വർഗത്തിലാണ്. സാൻ, നീ എന്നെക്കാൾ മുമ്പ് സ്വർഗത്തിലാണ്. നിന്റെ ശരീരത്ത് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഞാനിപ്പോൾ എടുത്ത് കളഞ്ഞിരിക്കുന്നു. അൽഹംദുലില്ലാ. നീ ആംഗ്യം കാണിച്ചാൽ മതി. നീ നിസ്കരിച്ചില്ലെങ്കിലും നീ ആംഗ്യം കാണിച്ചാൽ മതി. നിനക്കുള്ള വധു എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇനി നീ ഇന്നു മുതൽ ജീവിതത്തിൽ ഹാപ്പിയാണ്. ഇസാൻ, സന്തോഷെന്ന ഇസാൻ, സന്തോഷ് സലീമെന്ന് നീ ഇടാൻ ആഗ്രഹിച്ചു പേര്. ഞാൻ നിനക്ക് മുഹമ്മദ് ഇസാൻ എന്ന പേരിട്ടു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നീ ഈ മുസല്ലയെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിനക്കുള്ള വധു വന്നു കഴിഞ്ഞു. നിന്റെ ശരീരത്തുള്ള അസുഖം എടുത്ത് കളഞ്ഞിരിക്കുന്നു. അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ഹുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമതി വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹി മൂഖദത്തിൽ ലതീ തത്തലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദത്തിൻ ഫീ അമദിൻ മുമദ്ദദ. ഇസാൻ, നിനക്കായി ഈ സൂറത്ത് ഞാൻ സമർപ്പിച്ചിരിക്കുന്നു. നിനക്ക് ഓതാൻ അറിയില്ലെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി ഓതിക്കഴിഞ്ഞിരിക്കുന്നു. നീ ഹാപ്പിയാണെന്ന്, സന്തോഷവാനാണ്, നീ പണക്കാരനാണ്, നീ പണക്കാരനാണ്. നിനക്കുള്ള വധു അള്ളാഹു എന്നിലൂടെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. പടച്ചവനെ, എൻ്റെ നിസ്കാരത്തിൽ ഓതെങ്കിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ പാകപ്പിഴകളോ ഉണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. നിന്റെ അടിമയാണ് ഞാൻ. അൽഹംദുലില്ലാ. പടച്ചവനെ, എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നീ ഹയറും ബർക്കത്തും ദീർഘായുസും ആരോഗ്യ ആഫിയത്തും സമൃദ്ധിയും സമാധാനവും സൗഭാഗ്യവും തരണേ അല്ലാ. പടച്ചവനെ, ഈ എളിയവൾക്ക് നിന്റെ എല്ലാ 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 അറിവുകളും നീ എത്തിച്ചേരണേ അല്ലാ. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും എൻ്റെ റബ്ബിനോടും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ജനങ്ങളോടും ഇൻഷാ അല്ലാ.